ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ Perumbavoor 2 kilometre Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തിച്ചേരും. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡെൽറ്റ ക്രഷ് കാണിച്ചായിരുന്നില്ല, അത് കുറച്ച് കസ്റ്റമർക്കൊന്നും കിട്ടിയിട്ടില്ല, പെട്ടെന്ന് തന്നെ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയി. അപ്പൊ അതിന്റെ പുതിയ ഡിസൈനുകൾ, പുതിയ അടിപൊളി ഡിസൈനുകൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. പിന്നെ American ക്രൈപ്പിന്റെ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ബുട്ട ജോർജറ്റ് നമ്മൾ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, അപ്പൊ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ അതും ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. അപ്പൊ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഡിസൈനുകളൊക്കെ കാണാം. ഇത് നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൽ ഇട്ടേക്കണ ബുട്ട ജോർജറ്റ് കാണാം. അപ്പൊ ഞാൻ വേറെ ചെയ്തേക്കണ ആ മെറ്റീരിയൽ ഉണ്ടല്ലോ, അത് തന്നെയാണ്. അപ്പൊ ആ കളറാണ് ഇതിന്റെ കറക്റ്റ് കളർ. പക്ഷെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ്. ജോർജറ്റിലെ തന്നെ ബുട്ട. പിന്നെ ഇതിന്റെ നമുക്ക് കുറച്ച് കളർ ഉണ്ട്, അത് കുറച്ച് മീറ്റർ മാത്രമാണ് അവൈലബിൾ ഉള്ളൂ. മീറ്റർ റേറ്റ് ഓഫർ റേറ്റ് വരുന്നത് 50 രൂപയാണ് മീറ്ററിന്. ഇതിന്റെ മെറൂൺ കളറ്. പിന്നെ ഇരിക്കുന്നത് നമുക്ക് ഒരു ബ്ലാക്ക് ഉണ്ട്, പിന്നെ പീകോക്ക് ഗ്രീൻ ഉണ്ട്. ഈ 4 കളർ മാത്രമാണ് ഇരിക്കണുള്ളൂ. അപ്പൊ ആവശ്യമുള്ളവര് ഓർഡർ തരാം. ഇനി നമുക്ക് ക്രൈപ്പ് കാണാം. American crepe Kalamkari ഡിസൈനിൽ വരുന്ന അമേരിക്കൻ ക്രൈപ്പാണ്. ആദ്യത്തെ കളറ് പർപ്പിൾ കളറിലാണ് വരുന്നത്. American crepe എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 500-ൽ കൂടുതൽ ഡിസൈനുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മുടെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്കൊക്കെ ആകെ കൺഫ്യൂഷൻ ആണ് ഏത് എടുക്കണോന്നുള്ള. അപ്പൊ അത്രയ്ക്കും ഡിസൈനുകൾ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ അവൈലബിൾ ആണ്. അപ്പൊ ഇതില് നമുക്ക് ഈ ഡിസൈനിന്റെ പർപ്പിൾ കളറാണ്. ഇനി അടുത്തത് ഗ്രീൻ കളറ്. ഗ്രീൻ കളറ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 42 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 48 രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് ബ്ലൂ കളറ്, നേവി ബ്ലൂ കളറാണ്. പിന്നെ ബ്ലാക്ക്, പ്യുവർ ബ്ലാക്ക് ആണ്. അപ്പൊ ഇതില് നിങ്ങൾ സ്ക്രീൻഷോട്ട്, വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അത് ബ്ലാക്ക് ആണോ ബ്ലൂ ആണോ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് വിടണം. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടിൽ ബ്ലാക്കും ബ്ലൂ ഒക്കെ ഒരുപോലെ ഇരിക്കും. അപ്പൊ ഒന്ന് അടിയിൽ നിങ്ങളൊന്ന് താഴെ ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. അടുത്ത ഡിസൈൻ അമേരിക്കൻ ക്രൈപ്പ് തന്നെ. ഇത് ഡാർക്ക് ബ്രൗൺ കളറിലാണ് വരുന്നത്. യെല്ലോയും വൈറ്റ് ഫ്ലവർ ഒക്കെ ആയിട്ട് വരുന്ന ചെറിയ പ്രിന്റിൽ വരുന്ന ഡിസൈൻ ആണ്. ഇനി നമുക്ക് അടുത്ത പ്രിന്റുകൾ കാണാം. പിന്നെ ഇനി നമുക്ക് ഈ അമേരിക്കൻ ക്രൈപ്പ് നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. ഗൗണ്, പർദ്ദ, അതേപോലെ ടോപ്പ് എല്ലാം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് ഈ മെറ്റീരിയൽ വെച്ച്. പിന്നെ നമുക്ക് ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വൈറ്റിൽ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈനുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ PDF ചോദിച്ചാൽ മതി. PDF-ൽ ഒരുപാട് ഡിസൈനുകൾ ഉണ്ട്.
ഇതും ഡാർക്ക് കോഫി കളറില് ലീഫ് വരുന്ന ഡിസൈൻ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈനിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് കൂടി വന്നിട്ടുണ്ട്. ഇത് ബ്ലൂ കളർ, ഡാർക്ക് ബ്ലൂ കളറിലാണ്. ഡാർക്ക് ബ്ലൂ കളറില് ലീഫ് വരുന്ന ഡിസൈൻ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 42 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന്. അടുത്തത് ഒരു ടൈഗർ പ്രിന്റിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇതിന്റെ നമുക്ക് ഡിസൈൻ ഒരുപോലെ, ബാക്ക്ഗ്രൗണ്ട് കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ ക്രീം കളറിലാണ് വരുന്നത്. ഇപ്പൊ അമേരിക്കൻ ക്രൈപ്പ് നമുക്ക് നെയ്റ്റി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കസ്റ്റമർ. ഇപ്പൊ നെയ്റ്റി ഇപ്പൊ നമ്മുടെ ഇപ്പത്തെ കാലാവസ്ഥക്ക് പെട്ടെന്ന് ഉണങ്ങാനൊക്കെ ആയിട്ട് പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇത് pink colour, light pink കളറിലാണ് ഇത് വരുന്നത്. ഡിസൈൻ ഒക്കെ ഒരുപോലെ തന്നെയാണ് വരുന്നത്. ഇനി അടുത്തത് ലൈറ്റ് യെല്ലോ കളർ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. 42 ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 48 രൂപയാണ്. ഇത് ആഷ് കളർ. ഇനി അടുത്ത ഡിസൈൻ കാണാം. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത ഡിസൈൻ. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വലിയ ഫ്ലവർ വരുന്ന, വലിയ ഫ്ലവർ ഒക്കെ ഇഷ്ടപ്പെടുന്നവര് എടുക്കുക. ഇത് ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ്, മങ്ങിയ ബ്ലാക്ക് അല്ല, ഡാർക്ക് ബ്ലാക്കിൽ നല്ല ഓറഞ്ച് ഫ്ലവറും ഓറഞ്ച് വൈറ്റ് ഒക്കെ ചേർന്നിട്ടുള്ള ഫ്ലവറാണ്. ഇപ്പൊ ഇത് നമുക്ക് ഗൗൺ സ്റ്റിച്ച് ചെയ്യാം, പിന്നെ കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഇതുപോലെ തന്നെ നമുക്ക് വലിയ ഫ്ലവർ വരുന്ന ഒരു ഡിസൈൻ ഞാൻ കാണിക്കാം. വൈറ്റില് ബ്ലാക്ക് ഫ്ലവർ ആണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈൻ. ഇപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ നമ്മൾ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ PDF ആവശ്യമുള്ളവർ ചോദിക്കാം. ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഡെൽറ്റ ക്രഷ് കാണാം. ഡെൽറ്റ ക്രഷ് ഇത് വൈറ്റിലാണ് വരുന്നത്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ, വലിയ ഫ്ലവർ ആണ് വരുന്നത്. അപ്പൊ കഴിഞ്ഞ നമ്മൾ വീഡിയോയിലും വലിയ ഫ്ലവറിന്റെ ഡിസൈനുകളാണ് കാണിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആ ഡിസൈന്. അപ്പൊ ഇതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻ ആണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. വൈറ്റില് വലിയ ഫ്ലവർ വരുന്ന ഡിസൈൻ. നമുക്ക് 56 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വരുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ 3 കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്, കാണിക്കാം. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 75 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ നമുക്ക് വൈറ്റ് ബ്ലാക്ക് ഒക്കെ പ്ലെയിൻ ക്രൈപ്പും അല്ല plain delta crush, plain delta ക്രഷും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ബ്ലാക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ബ്ലാക്കില് ഫ്ലവർ വരുന്ന ഡിസൈൻ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ ഈ മെറ്റീരിയലിനുണ്ട്. അത് മാത്രമല്ല നല്ല സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന റിങ്കിൾ ക്രഷ് ആണ് ഈ മെറ്റീരിയൽ. ഇതിൽ ചെറിയൊരു ചുരുക്ക് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് അടിപൊളി ഡിസൈനാണ്. നല്ല ബ്ലാക്കില് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവർ. ഇനി അടുത്ത ഡിസൈൻ അല്ല അടുത്ത കളർ, ഇതിന്റെ ഈ ഡിസൈൻ തന്നെ അടുത്ത കളറാണ്.
ഇത് നമുക്ക് ഗൗൺ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതിന് നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഈ മെറ്റീരിയലിന് ലൈനിങ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. പർദ്ദ സ്റ്റിച്ച് ചെയ്യാം, ഗൗൺ സ്റ്റിച്ച് ചെയ്യാം, കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം നിങ്ങൾക്ക്. അടുത്തത് ഇതിന്റെ തന്നെ colour change, purple colour. Purple കളറിലെ ഫ്ലവർ വരുന്ന ഡിസൈന്. എല്ലാ കളറും നല്ല ഭംഗിയാണ്, അതിന്റെ ഡിസൈനും നല്ല ഭംഗിയാണ്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. വെറും 75 രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. 56 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ എല്ലാം നിങ്ങൾക്ക് ബോട്ടം വേണമെങ്കിൽ പറഞ്ഞാൽ അതിന്റെ PDF അയച്ചുതരാം. ബോട്ടത്തിന്റെ 56 ഇഞ്ച് തന്നെ വീതി, റേറ്റ് വരുന്നത് വെറും 65 രൂപ മാത്രമാണ്. പ്ലെയിൻ ഡെൽറ്റ ക്രഷിന് വരുന്നുള്ളൂ. അടുത്ത ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മീഡിയം ഫ്ലവറിൽ വരുന്ന ഡിസൈന്. ഇതിപ്പോ നമുക്ക് വലിയ ഫ്ലവർ മാത്രമല്ല, മീഡിയം ഫ്ലവർ ഉണ്ട്. പിന്നെ ചെറിയ പ്രിന്റുകൾ വരുന്ന ഡെൽറ്റ ക്രഷും അവൈലബിൾ ആണ്. ഡെൽറ്റ ക്രഷിന്റെയും നമുക്ക് ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. അതിന്റെയൊക്കെ PDF നിങ്ങൾ ചോദിച്ചാൽ മതി. ഇതും ബ്ലാക്ക് കളർ, നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളറിൽ നല്ല പിങ്ക് ഫ്ലവർ, പിന്നെ പിങ്കും ആഷും ചേർന്നിട്ടുള്ള ഫ്ലവർ. വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ നിങ്ങൾക്ക് ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് സെപ്പറേറ്റ് ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരും. അടുത്തത് എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. അത് മാത്രമല്ല നല്ല സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയല്. ബോട്ടം നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാം, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അടുത്തത് ഇനി ഒരു കളർ ചേഞ്ച് കൂടി നമുക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ വൈറ്റ് കളർ, പ്യുവർ വൈറ്റ് ആണ്. പ്യുവർ വൈറ്റില് പിങ്ക് ഫ്ലവർ ഒക്കെ വന്നേക്കണോണ്ട് നല്ല ഭംഗിയാണ് കാണാന്. അപ്പൊ ആരും എല്ലാവരും പർച്ചേസ് ചെയ്യുക, കാരണം അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി ഡിസൈനും ആണ്. വെറും 75 രൂപ മാത്രമാണ് നിങ്ങൾക്ക് മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. 56 ഇഞ്ച് വീതിയും വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും DTDC ആണ്. പോസ്റ്റ് ആവുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. DTDC ആണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ കിട്ടും. പോസ്റ്റ് മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ക്യാഷ് അയച്ച സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ അഡ്രസ്സിന്റെ കൂടെ തന്നെ നിങ്ങൾ എഴുതാ DTDC ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത്. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.